Stone paper scissor, stone paper scissor. അതാ അച്ഛൻ വന്നു.
ഹായ് മക്കളെ.
ഹായ് അച്ഛാ.
ഉം, എന്താണ് ചോക്ലേറ്റ്?
Hi chocolate.
Hi chocolate.
ഉം. ദാ, പിടിക്ക്. രണ്ടാളും കഴിട്ടാ.
എനിക്ക് നാല് മുട്ടായി പോരാ, എനിക്ക് ഇനിയും വേണം.
ഞാൻ തരില്ല, ഞാൻ തരില്ല, നിനക്ക് അത്ര മതി, ഞാൻ തരില്ല. എനിക്ക്
ആ, നിക്ക് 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 നിക്ക്. എന്താ കാര്യം? എന്താ കാര്യം?
ഞാൻ അമ്മ നോക്ക്, എനിക്ക് അച്ഛൻ മുട്ടായി തന്നു, അപ്പൊ ഞാൻ ഇവൾക്കും കൊടുത്തു.
നാല് മുട്ടായി എനിക്കുള്ള ചേച്ചിക്ക് കൂടുതലുള്ളൂ.
നിങ്ങൾക്ക് ഞാനൊരു വഴി പറഞ്ഞു തരാം. നിങ്ങളുടെ രണ്ടുപേരുടെയും മുട്ടായി എന്റെ കയ്യിൽ തരൂ. ആദ്യം ഇതിൽ ടോട്ടൽ എത്ര മിഠായി ഉണ്ടെന്ന് എണ്ണി നോക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്. തുല്യമായി നമുക്ക് ഇതിനെ വീതിക്കാം. ആറെണ്ണം അനുക്കുട്ടിക്ക്, ബാക്കി ആറെണ്ണം മോണിക്ക്.
ആ, ദാ അച്ചു വന്നു. വാ വാടാ അച്ചു, ഓടിയടി. ദാ വന്നു. എന്നാ ചോക്ലേറ്റ്. ഇതെല്ലാം എടുത്തോ, എല്ലാം എടുത്തോ. നിനക്ക് കൈ കൈ എങ്ങനെ കൈ ഇങ്ങനെ കാണിക്കടി. കൈ രണ്ട് കൈ രണ്ട് കൈ എനിക്ക്. ആ, വെരി ഗുഡ്. പോ, ചേച്ചിന്റെ കൂടെ കളി.
വാ, ഇവിടെ ഇരിക്ക്. നമുക്കിതിനെ തുല്യമായി വീതിക്കാം. ശരി, നമ്മൾക്കിത് തുല്യമായി വീതിക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്. ഏഴെണ്ണം അന്തികയ്ക്ക്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്. ഏഴെണ്ണം അച്ചുവിന്, ബാക്കി ഏഴെണ്ണം എനിക്ക്. അച്ഛൻ എത്ര മിഠായികൾ കൊടുത്തു എന്ന് അറിയണ്ടേ കൂട്ടുകാരെ? അതൊന്ന് നമുക്ക് കണ്ടെത്തിയാലോ? ഞങ്ങൾ രണ്ടുപേർക്ക് ആവറേജ് ആറ് മിഠായി വീതം കിട്ടി. ഇപ്പോൾ അച്ചുവിന്റെ കയ്യിലുള്ളതും ചേർത്ത് വീതം വെച്ചപ്പോൾ ആവറേജ് ഒന്നുകൂടി. അതായത് പുതിയ ആവറേജിന്റെ കൂടെ നേരത്തെ ഉണ്ടായിരുന്നവരുടെ എണ്ണം കൂട്ടിയാൽ ഏഴ് പ്ലസ് രണ്ട് is equal to ഒമ്പത്. അച്ചുവിന് അച്ഛൻ നൽകിയ മിഠായികളുടെ എണ്ണം ഒൻപത്. ഇപ്പോ മനസ്സിലായില്ലേ കൂട്ടുകാരെ? ഇനി അഥവാ ആവറേജ് മൂന്ന് കൂടിയെങ്കിലോ എത്ര മിഠായികളാവും അച്ചുവിന് അച്ഛൻ കൊടുത്തിട്ടുണ്ടാവുക? അതായത് നേരത്തെ ഞങ്ങൾ രണ്ടുപേർ, രണ്ട് ഇൻറ്റു മൂന്ന് പ്ലസ് പുതിയ ആവറേജ് രണ്ട് ഇൻറ്റു മൂന്ന് പ്ലസ് ഒൻപത് is equal to പതിനഞ്ച്.
അപ്പോൾ അച്ചുവിന് അച്ഛൻ കൊടുത്ത മിഠായികളുടെ എണ്ണം പതിനഞ്ച്. ഇനി അഥവാ ആവറേജ് കുറഞ്ഞാലും കണ്ടെത്താൻ വഴിയുണ്ട് കൂട്ടുകാരെ, അത് നിങ്ങൾക്കറിയണ്ടേ? ഇപ്പോൾ ആവറേജ് ഒന്ന് കുറഞ്ഞുവെങ്കിലോ? ആറിൽ നിന്ന് ഒന്ന് പോയാൽ അഞ്ച്. ആ അഞ്ചിൽ നിന്നും ഞങ്ങൾ രണ്ടുപേരുടെയും ഓരോന്ന് വീതം കുറയ്ക്കുക. അപ്പോൾ മൂന്ന് കിട്ടും. ഇതാണ് കൂട്ടുകാരെ അച്ഛൻ അച്ചുവിന് കൊടുത്ത മിഠായികളുടെ എണ്ണം. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൂട്ടുകാർക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ? അപ്പോൾ കൂട്ടുകാരെ, ഇനി ശരാശരിയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും നമുക്ക് എളുപ്പം ചെയ്യാൻ പറ്റും അല്ലേ?